ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham നാലാം അധ്യായം പതിനാറാം വാക്യം. അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ വലിയ പ്രകാശം കണ്ടു. ഈശോയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വചനം പങ്കുവെക്കുന്നതാണിത് അല്ലേ? അന്ധകാരം നിറഞ്ഞ ഒരു ലോകത്തിലേക്ക് പ്രകാശമായിട്ട് ഈശോ കടന്നു വരികയാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം ഈ പുതുവർഷത്തിൽ എൻ്റെ ദൈവം എനിക്ക് നൽകുമ്പോൾ ഓർമ്മിപ്പിക്കുന്ന വലിയ ഒരു സത്യമുണ്ട്. പലപ്പോഴും അന്ധകാരം നിറഞ്ഞ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ചുറ്റും തിന്മയുടെ ശക്തികൾ ഒത്തിരിയേറെയുണ്ട്. പക്ഷെ ഈ തിന്മയുടെ ശക്തികളെ അതിജീവിക്കുവാനായിട്ട് പ്രകാശമായ മിശിഹായെ കൂട്ടുപിടിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. പ്രകാശമായ മിശിഹായെ അനുഗമിക്കാനായിട്ട് നമ്മൾ പരാജയപ്പെട്ടു പോയാൽ അവിടെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ അന്ധകാരം നിറഞ്ഞ വ്യക്തികളായിട്ട് നമ്മൾ മാറും എന്ന് വചനത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുക. ഒരുപക്ഷെ പലപ്പോഴും ഈ അന്ധകാരത്തിൽ ജീവിക്കാനായിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ലേ? പ്രകാശത്തെ വെറുക്കുന്ന അല്ലെ മാറ്റി നിർത്തുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറാറുണ്ട്. എന്തുകൊണ്ടാണ് പ്രകാശത്തെ ഞാൻ മാറ്റി നിർത്തുന്നത്? കാരണം ഒന്നേ ഉള്ളൂ. കാരണം പ്രകാശത്തിൽ ജീവിക്കണമെങ്കിൽ സത്യസന്ധമായിട്ട് ദൈവവചനമനുസരിച്ച് വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. കാരണം ഞാൻ പ്രകാശത്തിൽ ജീവിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ എൻ്റെ ജീവിതത്തിൽ തിന്മയുണ്ടാവരുത്. തിന്മയുള്ളപ്പോഴും ഞാൻ എപ്പോഴും സ്നേഹിക്കുന്നത്, ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് അന്ധകാരത്തിലാണ്. പലപ്പോഴും ഈ അന്ധകാരത്തെ സ്നേഹിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ, കാരണം നമ്മുടെ ജീവിതത്തിൽ ഇഷ്ടംപോലെ തിന്മകളും പാപങ്ങളും കടന്നു വരുന്നുണ്ട്. ഈ പാപങ്ങൾ ഒരിക്കലും മറ്റുള്ളവരെ അറിയരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് അന്ധകാരത്തിൽ ജീവിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു പുതുവർഷത്തിൽ നമ്മുടെ ജീവിതത്തിൽ അന്ധകാരത്തെ മാറ്റി നിർത്താനായിട്ട് പറ്റണം. തിന്മ നിറഞ്ഞ ഈ ലോകത്തില് വെളിച്ചമായ മിശിഹായുമായിട്ട് ജീവിക്കാനായിട്ട്, കാരണം അവനുമായിട്ട് നല്ലൊരു സ്നേഹബന്ധം എൻ്റെ തിന്മകളുണ്ട്, കുറവുകളുണ്ട്. പക്ഷേ ആ കുറവുകളും ആ പോരായ്മകളുമൊക്കെ നമുക്ക് ദൈവസന്നിധിയിൽ ആത്മാർത്ഥമായിട്ട് ഏറ്റുപറയാം. ദൈവസന്നിധിയിൽ പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കുവാനായിട്ട്, അവൻ ആഗ്രഹിക്കുന്നത് പോലെ വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ എൻ്റെ ജീവിതം അന്ധകാരത്തിൽ നിന്ന് മാറി പ്രകാശത്തിലേക്ക് കടന്നു വരും. പ്രകാശമായ മിശിഹായെ അനുഗമിക്കുവാനായിട്ട് എനിക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇനി അന്ധകാരത്തിൽ ജീവിക്കേണ്ടവരല്ല, മറിച്ച് നമ്മൾ പ്രകാശത്തിൽ ജീവിക്കേണ്ടതാ. പ്രകാശമായ മിശിഹായെ കൂട്ടുപിടിച്ച് ജീവിക്കുവാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പാപമാലിന്യങ്ങളും കഴുകിക്കളയുവാനായിട്ട്, പ്രകാശമായ മിശിഹായെ കൂട്ടുപിടിക്കുവാനായിട്ട്, അവനിൽ നിന്ന് പ്രകാശം നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് അന്ധകാരം നിറഞ്ഞ ഈ ലോകത്തിൽ ഒരു പ്രകാശമായിട്ട് മറ്റുള്ളവർക്ക് വെളിച്ചമായിട്ട്, മറ്റുള്ളവർക്ക് ഈശോയെ പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കുവാനായിട്ട്, അങ്ങനെ നന്മ നിറഞ്ഞ ഒരു ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.